ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് വടകരയാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീടിൻ്റെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ജനലൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റ് കവർ ചെയ്ത് ഞങ്ങൾ ഫസ്റ്റ് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയൊരു വീടാണത്. മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ മൂന്ന് ബെഡ്റൂമാണിത്. ഡൈനിങ് ഹാൾ. ഈ വീട് ഞങ്ങൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ ജെ കെയുടെ വൈറ്റ് സിമെൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് പക്ക തിക്നെസ്സിൽ അതിൽ വാട്ടർ കെമിക്കൽ ഒഴിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. എല്ലാ ഭാഗങ്ങളും ഇതിൻ്റെ ഉള്ളും പുറവും എല്ലാം. അപ്പോൾ ഞങ്ങളുടെ വൈറ്റ് സിമെൻറ്റൊക്കെ സ്പ്രേ ചെയ്ത് പക്ക ഫിനിഷിങ് ആയിട്ടുണ്ട്. ഞങ്ങൾ ജനൽമത്തെ വൈറ്റ് സിമെൻറ്റൊക്കെ ക്ലീൻ ചെയ്ത് പക്ക അവർ ജനൽ എങ്ങനെയായിരുന്നോ അതേപോലെ ആയിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഒരേപോലെയാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടി എല്ലാ ഭാഗങ്ങളും. ഇവിടെ ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്, ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് എത്ര വലിയ വീടാണെങ്കിലും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്റിക് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഇന്ന് തന്നെ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.